പൗഡർ ഞാൻ ആയുർവേദ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിന് വന്നിട്ട് 40 രൂപയാണ് വില. അപ്പോൾ ഇതൊരു 2-3-4 മാസമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂണ് ഞാൻ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്കാണ് നമുക്ക് മഞ്ചിഷ്ട പൊടി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ മഞ്ചിഷ്ട പൊടി ഒരു 2 ടേബിൾ സ്പൂൺ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അത് പാക്ക് ഒന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഞാനൊരു ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണും മതിയാവും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ കഴുത്തിലൊക്കെ പാടുകളുണ്ടെന്ന് വെച്ചാൽ കഴുത്തിലിടുക. നമ്മുടെ ലിപ്സിൽ പാടുകൾ കറുത്ത കളറുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ലിപ്സിൽ പാക്കായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കാലിൽ കയ്യിൽ ഒക്കെ എവിടെയൊക്കെ നമുക്ക് കറുത്ത പാടുകളുണ്ടെന്ന് വെച്ചാൽ അവിടെയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു 3 മാസമായിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. എനിക്ക് ഓൾറെഡി തൈറോയിഡൊക്കെ ഉള്ളതാണ്. അപ്പോൾ എന്തായാലും എൻ്റെ കഴുത്തിലും കയ്യിലും ഒക്കെ കറുത്ത പാടുകൾ വരാനുള്ള സാധ്യതയുണ്ടെന്നല്ല, നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്തതിന് ശേഷം നല്ല മാറ്റം എനിക്കുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് തൈരിൽ മാത്രമല്ല, തക്കാളിയുടെ നീരിലും പിന്നെ തക്കാളി നീരിലും ഉപയോഗിക്കാം. നമ്മുടെ റോസ് വാട്ടർ ഉപയോഗിച്ചിട്ടും ഇതിങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ തൈര് അലർജി ഉള്ള ആളുകളൊക്കെ ചിലപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് തക്കാളി നീരിൽ ഇത് മഞ്ചിഷ്ട ഉപയോഗിക്കാം. അല്ലാത്തവർക്ക് റോസ് വാട്ടറിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ വീട്ടിലെന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് നമുക്കിങ്ങനെ ഇത് ഉണ്ടാക്കി നോക്കാവുന്നതാണ് കേട്ടോ. ഉണ്ടാക്കിയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക. ഒരു 20 മിനിറ്റ് നേരം ഇരിക്കുക. അത് കഴിഞ്ഞ് കഴുകി കളയുക കേട്ടോ. അപ്പോൾ കുളിക്കുന്നതിന് മുമ്പും രാത്രി കിടക്കുന്നതിന് മുമ്പൊക്കെ ഒരു 20 മിനിറ്റ് മുഖത്ത് തേച്ചാൽ മതിയാവും. നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ, കമൻറ്റും കൂടി ഒന്ന് ചെയ്യുക. Thank you.